നമസ്കാരം. PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഇന്ന് നടന്ന ഫയർമാൻ ഡ്രൈവർ പരീക്ഷയിലെ 40 GK ക്വസ്റ്റ്യനുകളും അവയുടെ ഉത്തരങ്ങളുമാണ്. അപ്പം ഇനിയുള്ള പരീക്ഷ 2024-ലെ പരീക്ഷകൾ എഴുതുന്ന ഉദ്യോഗാർത്ഥികൾ നിർബന്ധമായും ഇത് വർക്കൗട്ട് ചെയ്യണം. അപ്പം ഇതിൻ്റെ PDF, അതായത് ഈ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ PDF നമ്മുടെ ടെലഗ്രാം ചാനലിലേക്ക് ലഭിക്കും. അതിനുശേഷം അത് കണ്ടതിന് ശേഷം എന്താക്കുക, വർക്കൗട്ട് ചെയ്തതിന് ശേഷം മാത്രം ഉത്തരങ്ങളുമായി ഒത്തു നോക്കുക. ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? അപ്പം ഒന്നാമത്തെ ചോദ്യം ഇതാണ്, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ ശരിയായത് കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. ഒന്നാമത്തെ പ്രസ്താവന എന്ന് പറയുന്നത് കുളച്ചൽ യുദ്ധത്തിൽ മാർത്താണ്ഡവർമ്മ ഡച്ചുകാരെ പരാജയപ്പെടുത്തി. കുളച്ചൽ യുദ്ധത്തിൽ മാർത്താണ്ഡവർമ്മ ഡച്ചുകാരെ പരാജയപ്പെടുത്തി. കേരളത്തിൽ നടന്ന രണ്ടാമത്തെ പ്രസ്താവനയാണ് കേരളത്തിൽ നടന്ന ആദ്യത്തെ സംഘടിത കലാപമാണ് ആറ്റിങ്ങൽ കലാപം. ഇനി മൂന്നാമത്തെ പ്രസ്താവന 1792-ൽ ശ്രീരംഗപട്ടണം സന്ധി പ്രകാരം മലബാർ ബ്രിട്ടീഷുകാർക്ക് ലഭിച്ചു. അപ്പം 1792 ശ്രീരംഗപട്ടണം സന്ധി പ്രകാരം മലബാർ ബ്രിട്ടീഷുകാർക്ക് ലഭിച്ചു എന്നാണ് ഈ മൂന്ന് പ്രസ്താവനകളും പറയുന്നത്. അപ്പം ഇതിൽ ശരി എന്ന് പറയുന്നത് ഏതാണ്? 1ഉം 2ഉം 3ഉം ശരിയാണ്. അതായത് ഓപ്ഷൻ, അതായത് ഏതാണ് നമ്മുടെ ഓപ്ഷൻ ബി ആണ് ശരി. അതായത് മൂന്ന് പ്രസ്താവനകളും എന്താണ്? ശരിയാണ്. മൂന്ന് പ്രസ്താവനകളും ശരിയാണ്. ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? അപ്പം ഈ മൂന്ന് പ്രസ്താവനകളും ശരിയാണ്. ഓപ്ഷൻ ബി ആണ് ശരിയായിട്ടുള്ള ഉത്തരം വരുന്നത്. ഓക്കെ, ഇനി നെക്സ്റ്റ് ആണേ, ശരിയായി തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. വൈക്കം സത്യാഗ്രഹം, ഓപ്ഷൻ എ എന്ന് പറയുന്നത് വൈക്കം സത്യാഗ്രഹം 1928 എന്ന് പറയുന്നത് തെറ്റല്ലേ? വൈക്കം സത്യാഗ്രഹം നടന്ന വർഷം എന്നാണ്? 1924-ലാണ് വൈക്കം സത്യാഗ്രഹം നടന്നത്. എങ്കിൽ ഗുരുവായൂർ സത്യാഗ്രഹം നടന്ന വർഷം 1931 എന്നാണ് പറയുന്നത്. 1931-ലാണ് ഗുരുവായൂർ സത്യാഗ്രഹം നടന്നത്. അതെ, 1931-ൽ തന്നെയാണ് ഗുരുവായൂർ സത്യാഗ്രഹവും നടന്നത്. ക്ഷേത്രപ്രവേശന വിളംബരം നടന്നത് 1936-ലാണ്, ശരിയാണ്. മലബാർ ജില്ലാ കോൺഗ്രസ് സമ്മേളനം, മലബാർ ജില്ലാ കോൺഗ്രസിൻ്റെ പ്രഥമ സമ്മേളനം നടന്നത് 1916-ലാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം തെറ്റായത് ഏത് മാത്രമാണ്? വൈക്കം സത്യാഗ്രഹം 1928 എന്നതാണ് തെറ്റ്. അതായത് വൈക്കം സത്യാഗ്രഹം നടന്ന വർഷം എന്നാണ്? 1924. അപ്പം ഓപ്ഷൻ ബിയും സിയും ഡിയും ശരിയാണ്. അപ്പം ഏതാണ് ശരിയായിട്ടുള്ള ഉത്തരം വരുന്നത്? ഓപ്ഷൻ സി ആണ് ശരിയായിട്ടുള്ള ഉത്തരം വരുന്നത്. ഓക്കെ അല്ലേ? ഇനി ശരിയായ ജോഡി കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. ആര്യസമാജം, ആര്യസമാജം സ്ഥാപിച്ചത് ആരാണ്? രാജാറാം മോഹൻ റോയ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ നമുക്കറിയാം ആര്യസമാജം സ്ഥാപിച്ചത് ആരാണ്? ദയാനന്ദ സരസ്വതിയാണ്. അപ്പം സ്വരാജ് പാർട്ടിയോ? സ്വരാജ് പാർട്ടി സ്ഥാപിച്ചത് മോത്തിലാൽ നെഹ്റു, ശരിയാണ്. പിന്നെയോ സ്വതന്ത്ര പാർട്ടി, സ്വതന്ത്ര പാർട്ടി സ്ഥാപിച്ചത് ആരാണ്?
സി രാജഗോപാലാചാര്യാണ്. സി രാജഗോപാലാചാര്യാണ്. രാമകൃഷ്ണ മിഷൻ സ്ഥാപിച്ചതോ? സ്വാമി വിവേകാനന്ദൻ. അപ്പം രണ്ടും മൂന്നും നാലും ശരിയാണ്, ആര്യ സമാജമാണ് തെറ്റ്. അതായത് ഓപ്ഷൻ ബി ആണ് ഈ എന്താണ് ശരിയായിട്ട് വരുന്നത്. അപ്പം നമുക്കൊന്നുകൂടി പഠിക്കാം. ആര്യ സമാജം സ്ഥാപിച്ചത് ആരാണ്? ആര്യ സമാജം സ്ഥാപിച്ചത് സ്വാമി ദയാനന്ദ സരസ്വതി. സ്വരാജ് പാർട്ടി സ്ഥാപിച്ചത് മോത്തിലാൽ നെഹ്റു തന്നെയാണ്. എന്നാൽ സ്വതന്ത്ര പാർട്ടിയോ? സി രാജഗോപാലാചാരി. രാമകൃഷ്ണ മിഷൻ സ്ഥാപിച്ചതും ആരാണ്? സ്വാമി വിവേകാനന്ദൻ. ഓക്കെ അല്ലേ? അപ്പം വൈക്കം സത്യാഗ്രഹം 1924, ഗുരുവായൂർ സത്യാഗ്രഹം 1931, ക്ഷേത്രപ്രവേശന വിളംബരം 1936, മലബാർ ജില്ലാ കോൺഗ്രസിൻ്റെ പ്രഥമ സമ്മേളനം നടന്നത് 1916-ലാണ്. അപ്പോൾ ശ്രീരംഗപട്ടണം ഉടമ്പടി ഏത് വർഷമാണ്? 1792-ലാണ്. ഈ 1792-ലെ ശ്രീരംഗപട്ടണം സന്ധി പ്രകാരം മലബാർ ബ്രിട്ടീഷുകാർക്ക് ലഭിക്കുകയുണ്ടായി. അപ്പം കുളച്ചൽ യുദ്ധം നടന്നത് മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരുമാണ്. കുളച്ചൽ യുദ്ധത്തിൽ മാർത്താണ്ഡവർമ്മ ഡച്ചുകാരെ പരാജയപ്പെടുത്തി. കേരളത്തിൽ നടന്ന ആദ്യത്തെ സംഘടിത കലാപം ഏതാണ്? ആറ്റിങ്ങൽ കലാപമാണ്. ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? മനസ്സിലാകുന്നില്ലേ? ഓക്കെ അല്ലേ? ഇനി നാലാമത്തെ പ്രസ്താവനയാണ്. അമേരിക്കൻ കോളനികളുടെ സ്വാതന്ത്ര്യം ഇംഗ്ലണ്ട് അംഗീകരിച്ചതുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നവയിൽ ശരിയായത് ഏത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്താണ്? അമേരിക്കൻ കോളനികളുടെ സ്വാതന്ത്ര്യം ഇംഗ്ലണ്ട് അംഗീകരിച്ചതുമായി ബന്ധപ്പെട്ട താഴെ പറയുന്നത് ശരിയായത് ഏതാണ്? 1783-ലെ പാരീസ് ഉടമ്പടിയാണ് ശരി. അമേരിക്കൻ കോളനികളുടെ സ്വാതന്ത്ര്യം ഇംഗ്ലണ്ട് അംഗീകരിച്ചത് ഏതാണ്? 1783-ലെ പാരീസ് ഉടമ്പടിയാണ്. 1783-ലെ പാരീസ് ഉടമ്പടിയാണ്. ഇനി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്. G20 അധ്യക്ഷ പദവി ഇന്ത്യ ഏറ്റെടുത്തത് താഴെ പറയുന്നവയിൽ ഏത് വൻകരയിലുള്ള രാജ്യത്ത് നിന്നുമാണ്? എന്താണ്? G20 അധ്യക്ഷ പദവി ഇന്ത്യ ഏറ്റെടുത്തത് താഴെ പറയുന്നവയിൽ ഏത് വൻകരയിലുള്ള രാജ്യത്ത് നിന്നുമാണ് ചോദിച്ചാൽ പറയണം ഏഷ്യയാണ്. ഏഷ്യ. ഓപ്ഷൻ ബി ആണ് ശരിയായിട്ടുള്ള ഉത്തരം. എന്താണ്? ഏഷ്യ. ഓക്കെ അല്ലേ? അപ്പം അമേരിക്കൻ കോളനികളുടെ സ്വാതന്ത്ര്യം ഇംഗ്ലണ്ട് അംഗീകരിച്ചതുമായി ബന്ധപ്പെട്ട പറയുന്ന അംഗീകരിച്ചത് 1783-ലെ പാരീസ് ഉടമ്പടി പ്രകാരമാണെങ്കിൽ G20 അധ്യക്ഷ പദവി ഇന്ത്യ ഏറ്റെടുത്തത് ഏത് വൻകരയിൽ നിന്നുള്ള രാജ്യത്തു നിന്നുമാണ്? ഏഷ്യയിൽ നിന്നുമാണ്. ഓക്കെ അല്ലേ? അങ്ങനെയാണെങ്കിൽ ആറാമത്തെ ക്വസ്റ്റ്യൻ ആണ്. 2023 ലോകകപ്പ് ക്രിക്കറ്റിൽ എന്താണ്? 2023 ലോകകപ്പ് ക്രിക്കറ്റിൽ പങ്കെടുത്ത രാജ്യങ്ങളുടെ എണ്ണം എത്രയാണ്? 10 ആണ്. നമുക്കറിയാം 10 ആണ്. അപ്പോൾ 2023 ഓപ്ഷൻ എ ആണ് ഉത്തരം. 2023 ലോകകപ്പ് ക്രിക്കറ്റിൽ പങ്കെടുത്ത രാജ്യങ്ങളുടെ എണ്ണം 10 ആണ്. ഇനി ഏഴാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഗ്രന്ഥശാല പ്രവർത്തകനായ PN പണിക്കരുടെ ജന്മസ്ഥലം എവിടെയാണ്? അപ്പം ഗ്രന്ഥശാല പ്രവർത്തകനായ PN പണിക്കരുടെ ജന്മസ്ഥലം നമുക്കറിയാം എവിടെയാണ്? ആലപ്പുഴയിലാണ്. ആലപ്പുഴ. ഓക്കെ അല്ലേ? അപ്പം 2023 ലോകകപ്പ് ക്രിക്കറ്റിൽ പങ്കെടുത്ത രാജ്യങ്ങളുടെ എണ്ണം 10-ഉം ഗ്രന്ഥശാല പ്രവർത്തകനായ PN പണിക്കരുടെ ജന്മസ്ഥലം ആലപ്പുഴയുമാണെങ്കിൽ കേരളത്തിന് ഒളിമ്പിക്സ് മെഡൽ നേടിത്തന്ന കായിക ഇനമേതാണ്? നമുക്കറിയാം ഹോക്കിയാണ് അല്ലേ? ഹോക്കി. എന്താണ്?
ഹോക്കി. ഓപ്ഷൻ ഡി ആണ് ശരിയായിട്ടുള്ള ഉത്തരം. കേരളത്തിന് ഒളിമ്പിക്സ് മെഡൽ നേടിത്തന്ന കായിക ഇനം ഏതാണ്? ഹോക്കി ആണെങ്കിൽ 1932-ൽ നടന്ന നിവർത്തന പ്രക്ഷോഭം ഏത് വർഷമാണ് നിവർത്തന പ്രക്ഷോഭം എന്ന് പറയുന്നത്? 1932-ൽ നടന്ന നിവർത്തന പ്രക്ഷോഭം താഴെ പറയുന്നതിൽ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു ചോദിച്ചാൽ പറയണം ഉദ്യോഗ സംവരണമാണ്. എന്താണ്? ഉദ്യോഗ സംവരണം. ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ള ഉത്തരം. അപ്പം കേരളത്തിന് ഒളിമ്പിക്സ് മെഡൽ നേടിത്തന്ന കായിക ഇനം ഹോക്കി ആണെങ്കിൽ 1932-ൽ നടന്ന നിവർത്തന പ്രക്ഷോഭം താഴെ പറയുന്നതിൽ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉദ്യോഗ സംവരണമാണ്. ഓക്കെ അല്ലേ? ഇനി നോർത്തിങ്സും ഈസ്റ്റിങ്സും ആണ്. അപ്പം ഈസ്റ്റിങ്സിനെ കുറിച്ചുള്ള പ്രസ്താവനകളാണ്. ഈസ്റ്റിങ്സിനെ സംബന്ധിച്ച് ചില പ്രസ്താവനകൾ താഴെ കൊടുത്തിരിക്കുന്നു. പ്രസ്താവനകൾ വായിച്ച് ശരിയായവ എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? ഇതിൽ ശരിയായത് എന്ന് പറയുന്നത് ഒന്നും മൂന്നും പ്രസ്താവനകൾ മാത്രമാണ് ശരി. ഏത്? ഒന്നും മൂന്നും പ്രസ്താവനകൾ മാത്രമാണ് ശരി. നമുക്ക് ശരിയായ പ്രസ്താവനകൾ മാത്രം വായിച്ചാൽ പോരെ. അപ്പം ഈസ്റ്റിങ്സ് എന്ന് പറയുന്നത് വടക്ക് തെക്ക് ദിശയിൽ വരച്ചുള്ള രേഖകളാണ്. വടക്ക് തെക്ക് ദിശയിൽ വരച്ചിട്ടുള്ള രേഖകളാണ് ഈസ്റ്റിങ്സ് എന്ന് പറയുന്നത്. എന്നാലോ നോർത്തിങ്സ് എന്ന് പറഞ്ഞാൽ ഏതാണ്? നോർത്തിങ്സ് എന്ന് പറഞ്ഞാൽ കിഴക്ക് പടിഞ്ഞാറായി വരക്കുന്നതാണ് നോർത്തിങ്സ്. എന്നാൽ ഈസ്റ്റിങ്സ് എന്നാൽ എന്താണ്? വടക്ക് തെക്ക് ദിശയിൽ വരച്ചുള്ളതാണ് ഈസ്റ്റിങ്സ് എങ്കിൽ നോർത്തിങ്സ് നേരെ എതിരാണ്. നോർത്തിങ്സ് എന്ന് പറഞ്ഞാൽ ഏതാണ്? നോർത്തിങ്സ് കിഴക്ക് പടിഞ്ഞാറായി വരയ്ക്കുന്ന രേഖകളാണ് നോർത്തിങ്സ് എന്ന് പറയുന്നത്. ഇനി ധരാതലീയ ഭൂപടത്തിലാണ് ഇത് ഈ നോർത്തിങ്സും ഈസ്റ്റിങ്സും കാണുന്നത്. ഏതാണ്? ധരാതലീയ ഭൂപടത്തിൽ കാണപ്പെടുന്നു. അപ്പോൾ ഈ രണ്ട് പ്രസ്താവനകളാണ് ശരിയായിട്ടുള്ളത്. ഇനി 11-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്, മഞ്ഞുതീനി എന്നറിയപ്പെടുന്ന പ്രാദേശികവാദം ഏതാണ്? നമുക്കറിയാം, PSC പലതവണ ആവർത്തിച്ചു. മഞ്ഞുതീനി എന്നറിയപ്പെടുന്ന പ്രാദേശികവാദമാണ് ചിനുക്ക്. ഓപ്ഷൻ ഡി ചിനുക്കാണ് ശരിയായിട്ടുള്ള ഉത്തരം. എന്താണ്? മഞ്ഞുതീനി എന്നറിയപ്പെടുന്ന പ്രാദേശികവാദം ഏതാണ്? ചിനുക്കാണെങ്കിൽ. 12-ാമത്തെ ക്വസ്റ്റ്യൻ, ആഗോള മർദ്ദമേഖലകളിൽ നിർവാത മേഖല എന്നറിയപ്പെടുന്ന മർദ്ദമേഖല ഏതാണ്? നിർവാത മേഖല ഡോൾഡ്രംസ് മേഖല എന്നറിയപ്പെടുന്നത് അല്ലേ? മധ്യരേഖ ന്യൂനമർദ്ദ മേഖലയാണ് ആഗോള മർദ്ദ മേഖലയിൽ നിർവാത മേഖല എന്നറിയപ്പെടുന്നത്. ഏതാണ്? ഓപ്ഷൻ സി മധ്യരേഖ ന്യൂനമർദ്ദ മേഖലയാണ്. ഇനി ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് 12 മണി ആയിരിക്കുമ്പോൾ ഗ്രീനിച്ചിലെ സമയം എത്രയായിരിക്കുന്ന പറഞ്ഞത്. അപ്പം നമുക്കറിയാം ഇന്ത്യൻ സമയം ഗ്രീനിച്ച് സമയത്തേക്കാൾ 5.5 മണിക്കൂർ മുന്നിലാണ്. അപ്പം ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് 12 മണിയാകുമ്പോൾ ഗ്രീനിച്ചിലെ സമയം എത്രയായിരിക്കും എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പം ഇന്ത്യൻ സമയം ഗ്രീനിച്ച് സമയത്തേക്കാൾ 5.5 മണിക്കൂർ മുന്നിലാണെന്ന് പറയുമ്പം നമ്മൾ ഈ 12 മണിയിൽ നിന്നും 5.5 മണിക്കൂർ പിന്നിലോട്ടെടുക്കണം. എന്താണ്? 12 മണിയിൽ നിന്നും ഉച്ചയ്ക്ക് 12 മണിയിൽ നിന്നും 5.5 മണിക്കൂർ പിന്നിലേക്ക് പോകണം. അതായത് 11 മണി, 10 മണി, 9 മണി, 8 മണി, 7 മണി. ഇനിയോ ഇനി 5.5 മണിക്കൂറല്ലേ? ഇനി അരമണിക്കൂർ കൂടി ആഡ് ചെയ്താൽ 6:30 AM. അതായത് ഓപ്ഷൻ ബി ആണ് ശരിയായിട്ടുള്ള ഉത്തരം. എന്താണ്? 6:30 AM. അപ്പം ഇതാണ് എൻ്റെ ഇത്. എന്താണ്? ഇന്ത്യൻ സമയം ഗ്രീനിച്ച് സമയത്തേക്കാൾ 5.5 മണിക്കൂർ മുന്നിലായിരിക്കും. ആ ഒരു ഇതറിയുമെങ്കിൽ എന്താണ് നമുക്കിത് ഈസി ആയിട്ട് കണക്കൂട്ടാം. ഓക്കെ അല്ലേ? അപ്പം ആഗോള മർദ്ദ മേഖലകളിൽ നിർവാത മേഖല അല്ലെങ്കിൽ ഡോൾഡ്രംസ് എന്നറിയപ്പെടുന്ന മർദ്ദ മേഖല ഏതാണ്? മധ്യരേഖ ന്യൂനമർദ്ദ മേഖലയാണ്. മഞ്ഞുതീനി എന്നറിയപ്പെടുന്ന പ്രാദേശിക വാതം ഏതെന്ന് ചോദിച്ചാൽ പറയണം ചിനുക്കാണ്. ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് 12 മണി ആയിരിക്കുമ്പോൾ ഗ്രീനിച്ച് സമയം എത്രയായിരിക്കും? 6:30 AM ആയിരിക്കും. ഓക്കെ അല്ലേ? ഇനി മൗലികാവകാശങ്ങൾ പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടി കോടതി പുറപ്പെടുവിക്കുന്ന ഉത്തരവുകളാണ് റിട്ടുകൾ. താഴെ പറയുന്നതിൽ ഏത് പറയുന്ന റിട്ടുകളിൽ കൽപ്പന എന്നർത്ഥം വരുന്ന റിട്ട് ഏതാണ് എന്ന് കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം മാൻഡമസ് കൽപ്പന, മാൻഡമസ് നാം കൽപ്പിക്കുന്നു, മാൻഡമസ് എന്നർത്ഥം വരുന്ന ഏതാണ്? കൽപ്പന എന്നർത്ഥം വരുന്ന റിട്ട് ഏതാണ്? മാൻഡമസ് ആണ്. ഓപ്ഷൻ സി ആണ് ശരിയായിട്ടുള്ള ഉത്തരം. ഓക്കെ അല്ലേ? ഇനി 15-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഹരിത വിപ്ലവവുമായി ബന്ധപ്പെട്ട് ചുവടെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ ശരിയായത് കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. ഭക്ഷ്യധാന്യങ്ങളുടെ കാര്യത്തിൽ ഇന്ത്യ സ്വയം പര്യാപ്തത നേടി. ശരിയല്ലേ? ശരിയായ പ്രസ്താവനയാണ്. ഡോക്ടർ MS Swaminathan Indian ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നു. ശരിയായ പ്രസ്താവനയാണ്. ഭക്ഷ്യധാന്യങ്ങളുടെ ഇറക്കുമതിയിലുള്ള ആശ്രയത്വം കുറഞ്ഞു. ശരിയാണ്. ഇന്ത്യൻ ഹരിത വിപ്ലവം പ്രധാനമായും ഗോതമ്പ്, അരി എന്നീ ഭക്ഷ്യധാന്യങ്ങൾക്ക് ഊന്നൽ നൽകി. ഈ നാല് പ്രസ്താവനകളും എന്താണ്? ശരിയാണ്. അതായത് ഓപ്ഷൻ ഡി ആണ് ശരിയായിട്ടുള്ള ഉത്തരം വരുന്നത്. അപ്പം ഹരിത വിപ്ലവവുമായി ബന്ധപ്പെട്ട് ചുവടെ കൊടുത്തിട്ടുള്ള പ്രസ്താവന ശരിയായ പ്രസ്താവനകൾ ഈ നാല് പ്രസ്താവനകൾ ശരിയാണ്. ഭക്ഷ്യധാന്യങ്ങളുടെ കാര്യത്തിൽ ഇന്ത്യ സ്വയം പര്യാപ്തത നേടി. ഡോക്ടർ MS Swaminathan Indian ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നു. ഭക്ഷ്യധാന്യങ്ങളുടെ ഇറക്കുമതിയിലുള്ള ആശ്രയത്വം കുറഞ്ഞു. ഇന്ത്യയിൽ ഹരിത വിപ്ലവം പ്രധാനമായും ഗോതമ്പ്, അരി എന്നീ ഭക്ഷ്യധാന്യങ്ങൾക്ക് ഊന്നൽ നൽകി. ഇനി 16-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. താഴെ തന്നിരിക്കുന്ന കാർഷിക വിളകളിൽ നാണ്യവിള അല്ലാത്തത് ഏത്? നമുക്കറിയാം ചോളം. ഓപ്ഷൻ സി ചോളമാണ്. ഏത്? നാണ്യവിള അല്ലാത്തത്. ചോളം ഉൾപ്പെടുന്ന ഏതാണ്? ഒരു ഭക്ഷ്യവിളയിലാണ് ചോളം ഉൾപ്പെടുന്നത്. ഓക്കെ അല്ലേ? ഇനി 17-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഒരു സമ്പദ് വ്യവസ്ഥ അഭിമുഖീകരിക്കുന്ന അടിസ്ഥാന സാമ്പത്തിക പ്രശ്നങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. എന്താണ്? ഒരു സമ്പദ് വ്യവസ്ഥ അഭിമുഖീകരിക്കുന്ന അടിസ്ഥാന സാമ്പത്തിക പ്രശ്നങ്ങൾ ഉൾപ്പെടാത്തത് ഏതാണ്? എപ്പോൾ ഉൽപ്പാദിപ്പിക്കണം, അതാണ് എന്താണ് അടിസ്ഥാന സാമ്പത്തിക പ്രശ്നങ്ങൾ ഉൾപ്പെടാത്തത്. ഓപ്ഷൻ ബി ആണ് ശരിയായിട്ടുള്ള ഉത്തരം. ഓക്കെ അല്ലേ? ഇനി 18-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഓൺലൈൻ കുറ്റകൃത്യങ്ങളെക്കുറിച്ചും ചൂഷണങ്ങളെക്കുറിച്ചും കുട്ടികളെ ബോധവൽക്കരിക്കുന്നതിനായി കേരള പോലീസും ബച്പൻ ബച്ചാവോ ആന്തോളൻ എന്ന സംഘടനയും സംയുക്തമായി നടപ്പിലാക്കുന്ന പദ്ധതിയാണ് എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി കൂട്ട് എന്ന്. ഓപ്ഷൻ ഡി കൂട്ട്. ഓക്കെ അല്ലേ? അപ്പോൾ ഒന്നുകൂടി പറയാം. ഓൺലൈൻ കുറ്റകൃത്യങ്ങളെക്കുറിച്ചും ചൂഷണങ്ങളെക്കുറിച്ചും കുട്ടികളെ ബോധവൽക്കരിക്കുന്നതിനായി കേരള പോലീസും ബച്പൻ ബച്ചാവോ ആന്തോളൻ എന്ന സംഘടനയും സംയുക്തമായി നടപ്പിലാക്കുന്ന പദ്ധതിയാണ് കൂട്ട്.
ഓക്കെ അല്ലേ? ഇനി 19-ാമത്തെ ക്വസ്റ്റ്യൻ, ദാരിദ്ര്യരേഖ നിർണ്ണയിക്കുന്നതിനായി നഗരപ്രദേശങ്ങളിൽ പ്രതിദിനം എത്ര കലോറിയിൽ താഴെ പോഷണം ജനങ്ങൾക്ക് ലഭിക്കണം എന്നാണ് ആസൂത്രണ കമ്മീഷൻ കണക്കാക്കുന്നത്? ദാരിദ്ര്യരേഖ നിർണ്ണയിക്കുന്നതിനായി നഗരപ്രദേശങ്ങളിൽ പ്രതിദിനം എത്ര കലോറിയിൽ താഴെ പോഷണം ജനങ്ങൾക്ക് ലഭിക്കണമെന്നാണ് ആസൂത്രണ കമ്മീഷൻ എന്ന് പറയുന്നത്? 2100ആണ്. ഓപ്ഷൻ 19 ഓപ്ഷൻ എ 2100ആണ് ശരിയായിട്ടുള്ള ഉത്തരം. ഓക്കെ അല്ലേ? അപ്പം ദാരിദ്ര്യരേഖ നിർണ്ണയിക്കുന്ന നഗരപ്രദേശങ്ങളിൽ 2100 കലോറിയും ഗ്രാമപ്രദേശങ്ങളിൽ എത്രയാണ്? 2400 കലോറിയുമാണ്. അത് ഓർത്തു വെക്കണേ, PSC ചോദിക്കാറുണ്ട്. നെക്സ്റ്റ് ആണ് 20-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. എന്താണ്? നാഷണൽ ലീഗൽ സർവീസ് അതോറിറ്റി ലക്ഷ്യവുമായി ബന്ധപ്പെട്ട് ചുവടെ ചേർക്കുന്ന ശരിയായ പ്രസ്താവന ഏതാണ്? നാഷണൽ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ ലക്ഷ്യവുമായി ബന്ധപ്പെട്ട് ചുവടെ നൽകുന്ന ശരിയായ പ്രസ്താവനകൾ: സൗജന്യ നിയമസഹായവും ഉപദേശവും നൽകുക, ശരിയാണ്. നിയമബോധം പ്രചരിപ്പിക്കുക, അതും ശരിയാണ്. അതിജീവിതർക്ക് നഷ്ടപരിഹാരം നൽകുക. ഈ മൂന്ന് പ്രസ്താവനകളും നാഷണൽ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ ലക്ഷ്യവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകളാണ്. അതായത് ഓപ്ഷൻ ഡി ആണ് ശരിയായിട്ട് വരുന്നത്. അപ്പം ഈ മൂന്ന് പ്രസ്താവനകളും ശരിയാണ്. ഓക്കെ അല്ലേ? അപ്പം ഇന്ത്യൻ ഭരണഘടന 21-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യൻ ഭരണഘടനയിലെ ആമുഖപ്രകാരം ഇന്ത്യ എന്നാൽ എന്താണ്? ഇന്ത്യൻ ഭരണഘടനയിലെ ആമുഖപ്രകാരം ഇന്ത്യ എന്നാൽ താഴെ പറയുന്ന പ്രസ്താവനകൾ ഏതാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. എന്താണ്? ഇന്ത്യ ഒരു പരമാധികാര സോഷ്യലിസ്റ്റ് മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കാണെന്ന് നമുക്കറിയാം. അതായത് പസമജരീൻ്റെ ചെറിയൊരു ഷോർട്ടാണ് പസമജരി, നമുക്ക് മാറാതെ നിൽക്കാനാണ് പസമജറി എന്ന് ഓർക്കുക. അതായത് പരമാധികാര പസായതാണ് സോഷ്യലിസ്റ്റ് മതേതര ജെറി ജനാധിപത്യ റിപ്പബ്ലിക്. അതായത് ഓപ്ഷൻ ബി ആണ് ശരിയായിട്ടുള്ള ഉത്തരം. അപ്പം ഇന്ത്യൻ ഭരണഘടനയിലെ ആമുഖ പ്രകാരം ഇന്ത്യ എന്നാൽ എന്താണ്? പരമാധികാര സോഷ്യലിസ്റ്റ് മതേതര ജനാധിപത്യ റിപ്പബ്ലിക് ആണെന്ന് പറയാം. ഓക്കെ അല്ലേ? ഇനി 22-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യൻ ഭരണഘടനയിലെ മൗലിക കർത്തവ്യങ്ങളുമായി ബന്ധപ്പെട്ട് തെറ്റായ പ്രസ്താവനകൾ ഏതാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. എന്താണ്? ഇന്ത്യൻ ഭരണഘടനയിലെ മൗലിക കർത്തവ്യങ്ങളുമായി ബന്ധപ്പെട്ട് തെറ്റായ പ്രസ്താവനകൾ ഏതാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പം രാജ്യത്തിന് വേണ്ടി പൊരുതുവാൻ ഏതർത്ഥത്തിലും സന്നദ്ധരായിരിക്കുക, അത് ശരിയാണ്, ശരിയായ പ്രസ്താവനയാണ്. രണ്ടാമത്തെ പ്രസ്താവന, ഏത് പ്രായത്തിലുള്ള കുട്ടികളെ വിദ്യാഭ്യാസം ചെയ്യിക്കേണ്ടത് എല്ലാ രക്ഷാകർത്താക്കളുടെയും കടമയാണ്, അത് മൗലിക കർത്തവ്യങ്ങളിൽ പെടാത്തതാണ്. വോട്ട് ചെയ്യുക എന്നത് ഓരോ പൗരൻ്റെയും കടമയാണ്, ഇതും തെറ്റാണ്, പൗരൻ്റെ കടമയൊന്നല്ല. അപ്പം ഈ രണ്ടും മൂന്നും പ്രസ്താവനകൾ തെറ്റാണ്. ഇതാണ് രണ്ടും മൂന്നും പ്രസ്താവനകൾ തെറ്റാണ്. അപ്പോൾ ശരിയായ പ്രസ്താവന എന്ന് പറയുന്നത് ഏതാണ്? ഓപ്ഷൻ ഒന്നാമത്തെ പ്രസ്താവന മാത്രമാണ്. അതായത് രാജ്യത്തിന് വേണ്ടി പൊരുതുവാൻ ഏതർത്ഥത്തിലും സന്നദ്ധനായിരിക്കുക എന്നത് നമ്മുടെ ഒരു മൗലിക കടമയാണ്. ഓക്കെ അല്ലേ? അപ്പം പ്രസ്താവന 2ഉം 3ഉം തെറ്റാണ്. ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ള ഉത്തരം. ഇനി 23-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഇന്ത്യൻ ഭരണഘടന നിർമ്മാണ സഭയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പം ഭരണഘടന നിർമ്മാണ സഭയിൽ 8 പ്രധാന കമ്മിറ്റികളാണ് ഉണ്ടായിരുന്നത്. ശരിയല്ലേ? ശരിയായ പ്രസ്താവനയാണ്. ഭരണഘടന നിർമ്മാണ സഭയിൽ 8 പ്രധാന കമ്മിറ്റികളാണ് ഉണ്ടായിരുന്നത്. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ഒരു പ്രധാന കമ്മിറ്റിയായിരുന്നു. ശരിയായ പ്രസ്താവനയായിരുന്നു. എന്നാൽ മൂന്നാമത്തെ പ്രസ്താവന എന്ന് പറയുന്നത് ജവഹർലാൽ നെഹ്റു ആണ് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ചെയർമാൻ. നമുക്കറിയാം ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ചെയർമാൻ ആരാണ്? ഡോക്ടർ BR Ambedkar ആണ്. അപ്പം 1ഉം 2ഉമാണ് ശരിയായ പ്രസ്താവന എന്ന് പറയുന്നത്. അതായത് ഓപ്ഷൻ സി 23 ഓപ്ഷൻ സി ആണ് ശരിയായിട്ടുള്ള ഉത്തരം. അപ്പം ഭരണഘടന നിർമ്മാണ സഭയിൽ പ്രധാനപ്പെട്ട 8 കമ്മിറ്റികളാണ് ഉണ്ടായിരുന്നത്. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ഒരു പ്രധാന കമ്മിറ്റിയായിരുന്നു. ആരായിരുന്നു drafting committee chairman? Doctor BR Ambedkar ആയിരുന്നു. ഇനി 24-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഭരണഘടന നിർമ്മാണ സഭയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏതാണ് എന്നാണ് കൊടുത്തിട്ടുള്ളത്. ഭരണഘടനാ നിർമ്മാണ സഭയുടെ പ്രസിഡന്റ് രാജേന്ദ്ര പ്രസാദ് ആണ്. ശരിയാണ്. അംബേദ്കർ ആയിരുന്നു ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ചെയർമാൻ. ശരിയാണ്. ഭരണഘടന നിർമ്മാണ സഭയിലെ ചർച്ചകൾ സുതാര്യമായിരുന്നു. ഈ 3 പ്രസ്താവനകളും ശരിയാണ്. അതായത് ഓപ്ഷൻ ഡി ആണ് ശരിയായിട്ടുള്ള ഉത്തരം. എന്താണ് ഭരണഘടന നിർമ്മാണ സഭ? ഭരണഘടന നിർമ്മാണ സഭയുടെ പ്രസിഡന്റ് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആണ്. അംബേദ്കർ ആയിരുന്നു ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ചെയർമാൻ. ഭരണഘടന നിർമ്മാണ സഭയുടെ ചർച്ചകൾ എന്തായിരുന്നു? സുതാര്യമായിരുന്നു. ഇനി 25-ാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? കാനഡ ഭരണഘടനയിൽ നിന്നും കാനഡയുടെ ഭരണഘടനയിൽ നിന്നും ഇന്ത്യൻ ഭരണഘടന കടം കൊണ്ട ആശയങ്ങൾ ചുവടെ ചേർക്കുന്നത് ശരിയായത് ഏതാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അർദ്ധ ഫെഡറൽ സമ്പ്രദായം കടം കൊണ്ടത് എവിടെ നിന്നാണ്? കാനഡയിൽ നിന്നും. ശിഷ്ടാധികാരങ്ങൾ എന്ന ആശയം കടം കൊണ്ടതും കാനഡയിൽ നിന്നുമാണ്. അപ്പം എന്നാൽ നിർദ്ദേശക തത്വങ്ങൾ എന്ന ആശയം കടം കൊണ്ടത് അയർലൻഡിൽ നിന്നാണ്. അപ്പം ശരിയായ പ്രസ്താവന അത് കാനഡയിൽ നിന്നും കടം കൊണ്ട ആശയങ്ങൾ എന്ന് പറയുന്നത് അർദ്ധ ഫെഡറൽ സമ്പ്രദായവും ശിഷ്ടാധികാര ആശയവുമാണ്. എന്നാൽ നിർദ്ദേശകത്വങ്ങൾ അയർലൻഡിൽ നിന്നുമാണ്. അപ്പോൾ ഇവിടെ ശരിയെന്ന് പറയുന്ന ഓപ്ഷൻ ഏതാണ്? ഓപ്ഷൻ ഡി ആണല്ലേ? ഡി ആണ്. ഓക്കെ അല്ലേ? ഇനി 26-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ചുവടെ കൊടുത്തിരിക്കുന്നതിൽ മൗലിക അവകാശവുമായി ബന്ധപ്പെട്ട ചുവടെ കൊടുത്തിരിക്കുന്നതിൽ മൗലിക അവകാശങ്ങളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതാണ് എന്നാണ് കൊടുത്തിട്ടുള്ളത്. ഇപ്പം ചൂഷണത്തിനെതിരെയുള്ള അവകാശം എന്താണ്? മൗലിക അവകാശമാണ്. സാംസ്കാരികവും വിദ്യാഭ്യാസപരമായ അവകാശം എന്താണ്? ഒരു മൗലിക അവകാശമാണ്. സ്വത്ത് സമ്പാദിക്കാനുള്ള അവകാശം എന്താണ്? അതൊരു മൗലിക അവകാശമല്ല. ഇത് ശരിയായ പ്രസ്താവന എന്ന് പറയുന്നത് 1ഉം 2ഉമാണ്. അതായത് ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ള ഉത്തരം എന്ന് പറയുന്നത്. അപ്പം എന്താണ് മൗലിക അവകാശങ്ങളിൽ പെടുന്നതാണ് എന്ന്? ചൂഷണത്തിനെതിരായ അവകാശം, സാംസ്കാരിക വിദ്യാഭ്യാസപരമായ അവകാശം. ഓക്കെ അല്ലേ? ഇനി 27-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്.
ഇന്ത്യയുടെ മതസ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? ഇന്ത്യക്ക് ഒന്നാമത്തെ പ്രസ്താവന പറയുന്നത് ഇന്ത്യക്ക് ഒരു ഔദ്യോഗിക മതമുണ്ട് എന്നാണ് പറയുന്നത്. തെറ്റല്ലേ? ഇന്ത്യക്ക് ഒരു ഔദ്യോഗിക മതമുണ്ടോ? ഇല്ല. ഇനി രണ്ടാമത്തെ പ്രസ്താവന, ഇന്ത്യ ഒരു മതത്തെയും സ്വാധീനിക്കുന്നില്ല. ശരിയായ പ്രസ്താവനയാണ്. മൂന്നാമത്തെ പ്രസ്താവന, ഇന്ത്യ എല്ലാ മതങ്ങളെയും ഒരുപോലെ കാണുന്നു. ശരിയാണ്. അപ്പം രണ്ടും മൂന്നും പ്രസ്താവന ശരിയാണ്. ഇന്ത്യക്ക് ഒരു ഔദ്യോഗിക മതമില്ല, ഇന്ത്യ ഒരു മതത്തെയും സ്വാധീനിക്കുന്നില്ല, ഇന്ത്യ എല്ലാ മതങ്ങളെയും ഒരുപോലെ കാണുന്നു. ഓക്കെ അല്ലേ? അപ്പം ഓപ്ഷൻ സി ആണ് ശരിയായിട്ടുള്ള ഉത്തരം വരുന്നത്. ഓക്കെ അല്ലേ? ഇനി 28-ാമത്തെ ക്വസ്റ്റ്യൻ. 28-ാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? കേരളത്തിലെ ഏറ്റവും വലിയ ഉത്സവം. കേരളത്തിലെ 28-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. കേരളത്തിലെ ഏറ്റവും വലിയ ഉത്സവം കേരളീയവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനയാണ്. കേന്ദ്ര ഗവൺമെൻറ്റാണ് ഇത് സംഘടിപ്പിക്കുന്നത്. സിനിമാ താരങ്ങളാണ് ഇതിലെ ബ്രാൻഡ് അംബാസിഡർ. അപ്പം ഇത് തെറ്റായ പ്രസ്താവന എന്ന് പറയുന്നത് കേന്ദ്ര ഗവൺമെൻറ്റല്ല ഇത് സംഘടിപ്പിക്കുന്നത്, കേരള ഗവൺമെൻറ്റാണ്. അപ്പം ഏതാണ്? ഒന്നും മൂന്നുമാണ് ശരിയായിട്ടുള്ള ഉത്തരം വരുന്നത്. ഓപ്ഷൻ എ ആണ്. ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? ഇനി 29-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഐക്യരാഷ്ട്ര സംഘടനയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? അപ്പം ഐക്യരാഷ്ട്രസഭയുടെ സെക്രട്ടറി ജനറൽ ആന്റോണിയോ ഗുട്ടറസ് എന്നാണ് പറയുന്നത്. ആന്റോണിയോ ഗുട്ടറസ്. ഐക്യരാഷ്ട്ര സംഘടന രണ്ടാമത്തെ പ്രസ്താവന പറയുന്നത് ഐക്യരാഷ്ട്ര സംഘടന സർവ്വരാഷ്ട്ര സഖ്യത്തിന്റെ പിൻഗാമിയാണ്. ശരിയായ പ്രസ്താവന എന്താണ്? ഐക്യരാഷ്ട്ര സംഘടന സർവ്വരാഷ്ട്ര സഖ്യത്തിന്റെ പിൻഗാമിയാണ്. ഐക്യരാഷ്ട്ര സംഘടനയുടെ ഒരു പ്രധാന ഘടകമാണ് സുരക്ഷാ സമിതി എന്ന് പറയുന്നത്. അപ്പം ഈ ഐക്യരാഷ്ട്ര സംഘടനയുമായി ബന്ധപ്പെട്ട ഈ മൂന്ന് പ്രസ്താവനകളും എന്താണ്? ശരിയാണ്. അപ്പം എന്താണ്? ഓപ്ഷൻ സി ആണ് ശരിയായിട്ടുള്ള ഉത്തരം വരുന്നത്. എന്താണ്? ഐക്യരാഷ്ട്ര സംഘടനയുടെ സെക്രട്ടറി ജനറൽ ആരാണ്? ആന്റോണിയോ ഗുട്ടറസ് ആണ്. ഐക്യരാഷ്ട്ര സംഘടന സർവ്വരാഷ്ട്ര സഖ്യത്തിന്റെ പിൻഗാമിയാണ്. ഐക്യരാഷ്ട്ര സംഘടനയുടെ ഒരു പ്രധാന ഘടകമാണ് സുരക്ഷാ സമിതി എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? ഇനി 30-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. 2023-ലെ G20 ഉച്ചകോടിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഒന്നാമത്തെ പ്രസ്താവന G20യുടെ 18-ാമത്തെ ഉച്ചകോടിയായിരുന്നു ഇത്. ശരിയാണ്. 2023-ലെ ഇന്ത്യയിൽ നടന്ന G20 ഉച്ചകോടി G20യുടെ 18-ാമത്തെ ഉച്ചകോടിയായിരുന്നു. ന്യൂഡൽഹിയായിരുന്നു ഈ ഉച്ചകോടി നടന്നത്. ഇന്ത്യയിൽ നടക്കുന്ന രണ്ടാമത്തെ ഉച്ചകോടിയാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് തെറ്റാണ്. അപ്പം ശരിയായ പ്രസ്താവന എന്ന് പറയുന്നത് ഒന്നും രണ്ടുമാണ്. 30 സി ആണ് ശരിയായിട്ടുള്ള ഉത്തരം. അപ്പം 2023-ലെ G20 ഉച്ചകോടി, G20 ഉച്ചകോടിയുടെ 18-ാമത്തെ ഉച്ചകോടിയായിരുന്നു. ഈ ന്യൂഡൽഹിയായിരുന്നു ഈ ഉച്ചകോടി നടന്നത്. ഓക്കെ അല്ലേ? ഇനി 31-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. കണ്ണിലെ കോർണിയ വരണ്ട് അതാര്യമായ സിറോഫ്താൽമിയ എന്ന രോഗത്തിന് കാരണമാകുന്നു. ഏത് വിറ്റാമിൻ്റെ തുടർച്ചയായ അഭാവമാണ് ഇതിന് കാരണം? നമുക്കറിയാം വിറ്റാമിൻ എ, ഓപ്ഷൻ ഡി ആണ് ശരിയായിട്ടുള്ള ഉത്തരം. അപ്പോൾ അത് വിറ്റാമിൻ എയുടെ കുറവ് മൂലമാണ് കണ്ണിലെ കോർണിയ വരണ്ട് അതാര്യമാകുന്ന സിറോഫ്താൽമിയ എന്ന രോഗത്തിന് കാരണമാകുന്നത്.
ഓക്കെ അല്ലേ? ഇനി 32-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. പ്ലാസ്മോഡിയം എന്ന പ്രോട്ടോസോവയുടെ വാഹകരായ അനോഫിലസ് പെൺകൊതുക് വഴി പകരുന്ന രോഗമാണ് ഏത്? മലമ്പനി എന്ന് പറയുന്നത്. ഏത്? മലമ്പനി. അപ്പം പ്ലാസ്മോഡിയം എന്ന പ്രോട്ടോസോവയുടെ വാഹകരായ അനോഫിലസ് പെൺകൊതുക് വഴി പകരുന്ന രോഗമാണ് മലമ്പനി. ഇനി ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്ന ബീറ്റാ കോശങ്ങൾ കാണപ്പെടുന്ന അന്തസ്രാവി ഗ്രന്ഥി ഏതാണ്? പാൻക്രിയാസ് ആണ്. പാൻക്രിയാസ്. എന്താണ്? ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്ന ബീറ്റാ കോശങ്ങൾ, ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്ന ബീറ്റാ കോശങ്ങൾ കാണപ്പെടുന്ന അന്തസ്രാവി ഗ്രന്ഥി ഏതാണ്? പാൻക്രിയാസ് ആണ്. നമുക്കറിയാം പാൻക്രിയാസിലെ ബീറ്റാ കോശങ്ങൾ ഇൻസുലിനും എന്താണ് ആൽഫ കോശങ്ങൾ എന്ത് ഉൽപ്പാദിപ്പിക്കുന്നു? ഗ്ലൂക്കഗോണും ഉൽപ്പാദിപ്പിക്കുന്നു. ഓക്കെ അല്ലേ? ഇനി 34-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യയിലെ കാർഷികോൽപാദനം വർദ്ധിപ്പിക്കാൻ എന്താണ്? ഇന്ത്യയിലെ കാർഷികോൽപാദനം വർദ്ധിപ്പിക്കാൻ നിത്യഹരിത വിപ്ലവം എന്ന ആശയം അവതരിപ്പിച്ചതാരാണ്? ഡോക്ടർ MS സ്വാമിനാഥനാണ്. ആരാണ്? Doctor MS Swaminathan. എന്താണ്? ഇന്ത്യയിലെ കാർഷികോൽപാദനം വർദ്ധിപ്പിക്കാൻ നിത്യഹരിത വിപ്ലവം, എന്താണ്? നിത്യഹരിത വിപ്ലവം എന്ന ആശയം അവതരിപ്പിച്ചതാരാണ്? ഡോക്ടർ MS സ്വാമിനാഥനാണ്. ഇനി 35-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ചാന്ദ്രയാൻ 3 ദൗത്യത്തിന് പിന്നിലെ റോക്കറ്റ് വനിത ആരാണ്? ഋതു കരിദാലാണ് ശരിയായിട്ടുള്ള ഉത്തരം. എന്താണ്? ഋതു കരിദാൽ. എന്താണ് ചോദ്യം? ചാന്ദ്രയാൻ 3 ദൗത്യത്തിന് പിന്നിലെ റോക്കറ്റ് വനിത ആരാണ്? ഋതു കരിദാലാണ്. അപ്പം ഇന്ത്യയിലെ കാർഷികോൽപാദനം വർദ്ധിപ്പിക്കാൻ നിത്യഹരിത വിപ്ലവം എന്ന ആശയം അവതരിപ്പിച്ചതാരാണ്? ഡോക്ടർ MS സ്വാമിനാഥനാണ്. ചാന്ദ്രയാൻ 3 ദൗത്യത്തിന് പിന്നിലെ റോക്കറ്റ് വനിത ആരാണ്? ഋതു കരിദാലും. 36-ാമത്തെ ക്വസ്റ്റ്യൻ, പർവ്വതാരോഹകർക്ക് പർവ്വതാരോഹണ വേളയിൽ അവരുടെ മൂക്കിൽ നിന്നും രക്തം പുറത്തേക്ക് വരാറുണ്ട്, എന്തുകൊണ്ടാണ്? അപ്പോൾ നമുക്കറിയാം ഉയരം കൂടുന്നതനുസരിച്ച് എന്താവും? അന്തരീക്ഷ മർദ്ദം കുറയുന്നു. അന്തരീക്ഷ മർദ്ദം കുറയുന്നു. അതുകൊണ്ട് തന്നെ രക്തക്കുഴലുകളിലെ മർദ്ദം കൂടുതലും ആയതിനാൽ എന്താണ്? നമ്മുടെ രക്തക്കുഴൽ മൂക്കിലെല്ലാം ലോലമായ രക്തക്കുഴലുകൾ എന്താക്കുന്നു? പൊട്ടുന്നു. അതുവഴിയാണ് മൂക്കിലൊക്കെ എന്താണ് രക്തസ്രാവം അനുഭവപ്പെടാൻ കാരണം. അതായത് ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ള ഉത്തരം വരുന്നത്. എന്താണ്? അന്തരീക്ഷ മർദ്ദം പർവ്വതാരോഹകർക്ക് മുകളിലോട്ട് പോകുന്തോറും അന്തരീക്ഷ മർദ്ദം കുറയുന്നു, രക്തക്കുഴലുകളുടെ മർദ്ദം കൂടുകയും അതിനാൽ രക്തക്കുഴൽ പൊട്ടുകയും ചെയ്യുന്നു. ഓക്കെ അല്ലേ? ഇനി 37-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. 37-ാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? അദിശ അളവുകളുടെ ഉദാഹരണം താഴെ കൊടുത്തിരിക്കുന്നതെന്ന് കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം സമയവും വ്യാപ്തവും എന്താണ്? അദിശ അളവുകളാണ്. അപ്പം എന്താണ് അദിശ അളവും സദിശ അളവുകളും എന്ന് പറഞ്ഞാൽ? അപ്പം പരിമാണത്തോടൊപ്പം ദിശ കൂടി പ്രസ്താവിക്കുന്നുണ്ടെങ്കിൽ, അതായത് അളവിനോടൊപ്പം അതിൻ്റെ ദിശ കൂടി പ്രസ്താവിക്കുന്നുണ്ടെങ്കിൽ അത് സദിശ അളവും, ദിശ പ്രസ്താവിക്കാൻ പരിമാണം മാത്രം പറയുന്ന ഇത് അളവാണെങ്കിൽ അതെന്താണ്? അത് അദിശ അളവുമാണ്. അപ്പോൾ ഇവിടെ അദിശ അളവ് എന്ന് പറയുന്നത് എന്താണ്? സമയവും എന്താണ്? വ്യാപ്തവുമാണ്. അതായത് ഓപ്ഷൻ ഡി ആണ് ശരിയായിട്ടുള്ള ഉത്തരം വരുന്നത്. ഇനി താഴെ കൊടുത്തിരിക്കുന്ന സംയുക്തങ്ങളിൽ നിന്നും ജലത്തിൽ ഭാഗികമായി ലയിക്കുന്നത് കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. എന്താണ്? താഴെ കൊടുത്തിരിക്കുന്ന സംയുക്തങ്ങളിൽ നിന്നും ജലത്തിൽ ഭാഗികമായി ലയിക്കുന്നത് കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഇത് ക്ലോറോഫോം. ക്ലോറോഫോം ആണ് ശരിയായിട്ടുള്ള ഉത്തരം. ക്ലോറോഫോം എന്താണ്? ജലത്തിൽ ഭാഗികമായിട്ട് ലയിക്കുകയുള്ളൂ. ഓക്കെ അല്ലേ? ഇനി boron, carbon, silicon, nitrogen, fluorine എന്നീ മൂലകങ്ങളെ അവയുടെ അലോഹ സ്വഭാവത്തിൻ്റെ ആരോഹണ ക്രമത്തിൽ ക്രമപ്പെടുത്താനാണ് പറഞ്ഞിട്ടുള്ളത്. ഏതാണ്? ഓപ്ഷൻ സി ആണ് ശരിയായിട്ടുള്ള ഉത്തരം വരുന്നത്. ഓക്കെ അല്ലേ? ഇനി 40-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ക്വാണ്ടം ഡോട്ട്സുമായി ബന്ധപ്പെട്ട കണ്ടുപിടുത്തങ്ങൾക്ക് നോബൽ പ്രൈസ് മൂന്ന് പേർ പങ്കിട്ടെടുത്തപ്പോൾ അതിൽ രണ്ടു പേർ അലക്സി എക്കിമോവ്, ലൂയി ഇ ബ്രൂസ് എന്നിവരാണെങ്കിൽ മൂന്നാമത്തെ വ്യക്തി ഏത് രാജ്യക്കാരനാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഏത് രാജ്യക്കാരനാണ്? ഓപ്ഷൻ സി ഫ്രാൻസുകാരനാണ്, ഫ്രാൻസ്. അപ്പം അലക്സി എക്കിമോവ്, ലൂയിസ് ഇ ബ്രൂസ്, മൂന്നാമത്തെ വ്യക്തി ആരാണ്? ഫ്രാൻസുകാരനാണ്. ഓക്കെ അല്ലേ? അപ്പം ഇനി അടുത്ത ക്വസ്റ്റ്യൻ 41 എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ മാത്സിലെ ക്വസ്റ്റ്യൻ ആണ്. അപ്പം മാത്സിലെ ക്വസ്റ്റ്യൻ നമ്മൾ ചർച്ച ചെയ്യുന്നില്ല. 40 GK ക്വസ്റ്റ്യനുകളാണ് ചർച്ച ചെയ്തത്. നമുക്കറിയാം എന്താണ്, ഇതിൻ്റെ PDF നമ്മുടെ ടെലഗ്രാം ചാനലിൽ ഇടാം. അപ്പോൾ ഇതിൻ്റെ ലിങ്ക്, ടെലഗ്രാം ചാനലിലെ ലിങ്ക് നമ്മൾ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. ഓക്കെ അല്ലേ? See you.